ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഗൈസ്, ഇന്ന് ചെറിയൊരു ലോങ് വീഡിയോ ആണ്. അത്ര വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ ഈ വീഡിയോയിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ മോർണിംഗ് ആയിട്ട് എടുക്കാമല്ലോ എന്നോർത്ത്. സത്യം പറഞ്ഞാൽ ഇന്ന് എഴുന്നേറ്റപ്പോൾ വൈകിപ്പോയി. വേറെ ഒന്നുമല്ല കേട്ടോ കാര്യം, എനിക്കാണെങ്കിൽ പീരീഡ്സൊക്കെ ആയിട്ടിരിക്കുക. അപ്പം നല്ല ബോഡി പെയിനും വയറുവേദനയൊക്കെ കൊണ്ട് താമസിച്ചാണ് ഇന്ന് എഴുന്നേറ്റത്. അമ്മ അപ്പോഴത്തേക്കും എല്ലാ പണിയും സെറ്റാക്കിയൊക്കെ അത്യാവശ്യം വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പം നമ്മൾ രാവിലത്തേക്ക് ഇന്ന് തലേ ദിവസത്തെ ദോശമാവ് ഉണ്ടായിരുന്നു, തലേ ദിവസം സാമ്പാറും ഉണ്ടായിരുന്നു. അത് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പപ്പക്ക് പിന്നെ അമ്മ ഓൾറെഡി മറ്റേ പയറിൻ്റെ കഞ്ഞിയില്ലേ അതുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എനിക്കും അമ്മക്കും മാത്രം മതി ദോശ. ഞാനപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. നെയ്യാണെങ്കിൽ ഉണ്ടായില്ല, ഞാൻ ഊറ്റിയാണ് കഴിച്ചെടുത്തത് ആ ഒരു പാത്രത്തിൽ നിന്ന്. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. ലൂക്കിന് പിന്നെ ദോശയും നെയ്യും പഞ്ചസാരയും കൂടിയാണ് കൊടുക്കുന്നത്. റൂത്തിന് പയറിട്ട കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പ ഇന്നലെ കുറച്ച് ഉണക്കച്ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ രാത്രി തന്നെ കിള്ളി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ എടുത്ത് വറുക്കാമല്ലോ. അങ്ങനെ അതും വറുത്തു. അപ്പോഴത്തേക്കും ദേ റൂത്ത് വന്നിട്ടുണ്ട്. റൂത്ത് എന്തോ പണിയൊക്കെ എൻ്റെ ഐ ഷാഡോൻ്റെ പാലറ്റൊക്കെ എടുത്തിട്ട് മുഖത്തും കയ്യിലും മേത്തും സെറ്റിയില്ലേ ഗൈസ്, അവിടെയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അത് മേടിച്ച് അമ്മ മേടിച്ച് വെച്ചതിന് കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് ഓടി വന്നതാണ്. പിന്നെ അവളെ കുറേ നേരം ആശ്വസിപ്പിച്ച് അവളുടെ അവൾ എൻ്റെ ഒക്കത്തിരുന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിയത്. ഇങ്ങനെ കരയുമല്ലോ കുഞ്ഞുങ്ങൾ, അങ്ങനെയാണല്ലോ. രാവിലെ ആകുമ്പോൾ അവർക്കൊരു ഉഷാറില്ലായ്മ, ഉഷാറില്ലായ്മ അല്ല, അത് വാശി ഇത്തിരി കൂടുതലായിരിക്കും. ഞാൻ പിന്നെ ദേ നമ്മുടെ ദോശയും സാമ്പാറും പിന്നെ ഇന്നലത്തെ ഞണ്ട് കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി കഴിച്ചു. കഴിച്ചപ്പോൾ എന്തോ ഒരു നമ്മുടെ ആയുർവേദ കുഴമ്പില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എവിടെയോ തോന്നി. അതുകൊണ്ട് ഞാൻ അത് കഴിച്ചില്ല. ദോശയും സാമ്പാറും കൂട്ടി കഴിച്ചിട്ട് തൃപ്തി അടഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കലൊന്നും ഇപ്പം നടക്കാറില്ല, കാരണം കുട്ടികൾ രണ്ടുപേരും ഉള്ളതുകൊണ്ടേ. അപ്പം നമ്മളിങ്ങനെ ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർ വെച്ചിങ്ങനെ കഴിച്ചു പോകും. ഇപ്പം അങ്ങനെയാണ്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരുമിച്ച് ഇരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ ഒരു ടൈം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പൊക്കത്തൊരു റൂമുണ്ട്. ആ പൊക്കത്താകെ ഒരു റൂമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. ആ റൂമാണെങ്കിൽ നമ്മുടെ ഈ വേണ്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടിടുന്ന റൂമാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ അങ്ങനത്തെ ഒരു റൂം, അങ്ങനെ ഒരു റൂമാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പുറത്താണെങ്കിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. ഞാൻ പിന്നെ മഴയൊന്നും കാര്യമാക്കിയില്ല. മഴയത്ത് എപ്പോഴും നമുക്ക് മടിയാണല്ലോ. പക്ഷേ ഇനിയും മടി മടിഞ്ഞിരുന്നാലുണ്ടല്ലോ, ഈ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഈർപ്പമൊക്കെ അടിക്കുന്നുണ്ട് ഭിത്തിയിലേ. അപ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് അലമ്പാകും ആ റൂം. അപ്പോൾ ഞാൻ ആ കയ്യോടെ ആ റൂം അങ്ങ് ക്ലീൻ ചെയ്തിട്ടു. നല്ല പൊടിയായിരുന്നു, സാധനങ്ങളൊക്കെ എവിടെ വെക്കണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് കുറച്ചൊക്കെ കത്തിച്ച് കളയാനുള്ള പ്ലാനിൽ കുറച്ചൊക്കെ ആർക്കെങ്കിലും ഈ റൂത്തിൻ്റെയൊക്കെ പഴയ വോക്കറ്, പിന്നെ ലൂക്കയുടെ പഴയ തൊട്ടിൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആർക്കെങ്കിലും കൊടുക്കാമെന്നാണ് ഓർത്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ ദേ ഈ ഒരു സൈഡെന്ന് പറഞ്ഞാൽ പപ്പക്കും എനിക്കും എല്ലാവർക്കും ട്രോഫിയൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. എനിക്ക് രണ്ട് മൂന്ന് കുഞ്ഞി ട്രോഫി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ ട്രോഫിയാണ് എനിക്ക് കിട്ടിയത്. ബാക്കി വലുതെല്ലാം പപ്പക്കും ഡിനുവിനും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, അമ്മക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാം ആയിരിക്കുന്ന കംപ്ലീറ്റ് വലുത് സംഭവങ്ങളെല്ലാം പപ്പക്ക് ഈ പള്ളിയുടെ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ട്രോഫീസാണ് കേട്ടോ. അതെല്ലാം നല്ല വെയിറ്റൊക്കെ ഉള്ളത് ഗ്ലാസ് ഇട്ടതൊക്കെയാണ്. അതൊക്കെ ഞാൻ ഹാൻഡിൽ വിത്ത് കെയറാണ്. അതൊക്കെ എങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും ഗൈസ്. അത്ര നമ്മളെക്കാട്ടിയൊക്കെ പപ്പ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത് ആ ഒരു സംഭവമാണ്. ഇങ്ങനത്തെ ട്രോഫിയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ആ ഒരു ഷെൽഫ് പോലത്തെ സംഭവം നമ്മൾ താഴ്ത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്ത് കയറി നിന്നിട്ട് പൊക്കത്തുള്ള സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ വേഗം അടിച്ച് തുടച്ചൊക്കെ ഇട്ടിട്ട് റൂം. അപ്പോൾ അടിച്ച് തുടച്ച് ഇടുമ്പോഴാണെങ്കിലും ഈ മാറാലേക്ക് ഇങ്ങനെ വീണിട്ട് അടിച്ചിട്ട് ശരിക്കും പോകുന്നുണ്ടായില്ല. ഈ ഈർപ്പം അടിച്ചിട്ടേ, അപ്പോൾ നനഞ്ഞത് കൊണ്ട് ഈ നമ്മുടെ ഈ പൊടിയൊക്കെ വെള്ളത്തിലായതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു തിണ്ണയിലൊക്കെ. പിന്നെ അതൊക്കെ ഞാൻ എങ്ങനെയോ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ താഴ്ത്തുന്നൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൊണ്ടുവന്ന് വെച്ച് അവിടെയൊക്കെ സെറ്റാക്കി നല്ല വൃത്തിക്കിട്ട് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ വൃത്തിക്കിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സൈക്കിൾ കണ്ടോ ഗൈസ്, അത് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ താഴ്ത്ത് വന്നിട്ട് ചോറും ഉണക്കച്ചെമ്മീനും ഉണക്കച്ചെമ്മീൻ്റെ തല കൊണ്ടുണ്ടാക്കിയ ചമ്മന്തിയും പിന്നെ കുറച്ച് തുമ്പച്ചിയും കൂടി എടുത്ത് ചോറ് ഒഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.